ദുബായ് കെട്ടിടങ്ങൾക്ക് സുരക്ഷാ ഭീഷണി പാർട്ടീഷൻ റൂമുകൾ നിരോധിച്ചു. തീപിടിത്തം പോലുള്ള അപകടങ്ങൾക്ക് വഴിവയ്ക്കുമെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കുന്നതിന് ഇത്തരം ഇടുങ്ങിയ റൂമുകൾ തടസ്സമാണെന്ന് അധികൃതർ. കൂടാതെ ഇത് കെട്ടിടങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് വൈദ്യുതി, ജലം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്ക് അമിത ഭാരമുണ്ടാക്കുന്നു. ഇത് കെട്ടിടത്തിന്റെ ഘടനാപരമായ നിലനിൽപ്പിനെയും ബാധിക്കും. നേരത്തെ കെട്ടിട ഉടമകൾക്കും താമസക്കാർക്കും മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതായും താമസക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമാണ് പാർട്ടീഷൻ റൂമുകൾ കർശനമായി നിരോധിക്കുന്നത്. ദുബായിലെ ഫ്ളാറ്റുകളിൽ പാർട്ടീഷൻ ചെയ്ത് താമസിക്കുന്നവർക്കെതിരെ ദുബായ് മുനിസിപ്പാലിറ്റി, ദുബായ് ലാൻഡ് വിഭാഗം, സിവിൽ ഡിഫൻസ് എന്നിവയുടെ നേതൃത്വത്തിൽ പരിശോധനകൾ തുടരുന്നു. നിയമവിരുദ്ധമായ റൂം പാർട്ടീഷനുകൾക്കെതിരായ നടപടികൾ മലയാളികളടക്കം ദുബായിലെ ആയിരക്കണക്കിന് പ്രവാസികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ദുബായിൽ കരാമ, സത്വ, ദേര, ബർദുബായ്, ബുർജ്മാൻ എന്നീ സ്ട്രീറ്റുകളിലാണ് ഏറ്റവുമധികം പ്രവാസികൾ പാർട്ടീഷൻ ചെയ്ത ഇത്തരത്തിലുള്ള റൂമുകളിൽ താമസിക്കുന്നത്. ഫ്ളാറ്റുകൾ വാടകയ്ക്ക് എടുത്ത് അതിലുള്ള റൂമുകളിൽ ഒരു മീറ്റർ വീതിയും രണ്ടരയോ മൂന്നോ മീറ്റർ നീളവുമുള്ള കൊച്ചു കൊച്ചു മുറികൾ ജിപ്സം ബോർഡ് ഉപയോഗിച്ച് പാർട്ടീഷൻ ചെയ്താണ് ആയിരത്തി നാനൂറ് ദിർഹം മുതൽ രണ്ടായിരം ദിർഹം വരെ, ഏകദേശം ഇന്ത്യൻ രൂപ ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടായിരം രൂപ മുതൽ നാൽപ്പത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് രൂപ വരെയാണ് ഈ കുട്സ് മുറികൾക്ക് മാസവാടക ഈടാക്കുന്നത്. മെട്രോ സൗകര്യവും ബസ് സൗകര്യവും ഉണ്ടെങ്കിൽ മാസവാടക ഇതിലും കൂടുതൽ വാങ്ങിക്കും. സത്യം പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് കാരുടെയും ബ്രോക്കർമാരുടെയും ചൂഷണം. എന്നാലും ഇതുപോലെയുള്ള കൊച്ചുമുറികളിൽ ആണ് ഫാമിലിയായിട്ടും കപ്പിൾസ് ആയിട്ടും സിംഗിൾസ് ആയിട്ടും പ്രവാസികൾ താമസിക്കുന്നത്. ദുബായിൽ കുറഞ്ഞ വരുമാനത്തിൽ ജീവിക്കുന്ന ഒട്ടേറെ പ്രവാസികൾക്കും പ്രൈവസി ആഗ്രഹിക്കുന്നവർക്കും ഈ പാർട്ടീഷൻ റൂമുകൾ ആശ്വാസമായിരുന്നു. ഫ്ളാറ്റിലെ ഒരു മുറിയിൽ പതിനാല് കുടുസു റൂമുകൾ വരെ ഉണ്ട്. ജിപ്സം ബോർഡുകൾ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. അനുമതി വാങ്ങിയില്ലെങ്കിൽ പിഴ. ആശ്വാസമേകാൻ ഭവന പദ്ധതിയും തുടക്കമിടുന്നു. അതേസമയം കെട്ടിടങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് ലാൻഡ്ലോർഡുകളും വാടകക്കാരും ദുബായ് മുനിസിപ്പാലിറ്റിയുടെ അനുമതി വാങ്ങേണ്ടത് നിർബന്ധമാണ്. നിയമപരമായ അനുമതിയില്ലാത്ത ഇത്തരം ഫ്ളാറ്റുടമകൾക്കും താമസക്കാർക്കും പിഴ ചുമത്തും. ദുബായ് സർക്കാർ താങ്ങാനാവുന്ന താമസസൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. അർബൻ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി ഏകദേശം പതിനേഴായിരത്തി എൺപത് പുതിയ താങ്ങാനാവുന്ന ഭവന യൂണിറ്റുകൾ നിർമ്മിക്കാൻ Dubai Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അടുത്തിടെ ധാരണാപത്രം ഒപ്പുവച്ചിരുന്നു. ഇത് നടപ്പിലാകുന്നതോടെ നിലവിലെ താമസ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസമാകുമെന്ന് പ്രതീക്ഷയിലാണ് പ്രവാസികൾ.